നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ കാലമായി ഗതാഗതക്കുരുക്കിൻ്റെ രൂക്ഷതയിൽ കുടുങ്ങിക്കിടന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു കോഴിക്കോട് ജില്ലയിലെ ഹൈലൈറ്റ് മാളിന് മുൻപിലുണ്ടായിരുന്ന മേൽപ്പാലത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തി കാരണമുണ്ടായിരുന്ന ഗതാഗതക്കുരുക്ക്. ഈ ഭാഗത്ത് പ്രത്യേകിച്ചും അവധി ദിവസങ്ങളിലെല്ലാം തന്നെ വലിയ തോതിലുള്ള ഗതാഗതക്കുരുക്ക് രൂക്ഷമായിട്ട് ഉണ്ടാവാറുണ്ട്. ആ സമയങ്ങളിലാണ് കോഴിക്കോട് ജില്ലയിലെ മെഡിക്കൽ കോളേജിലേക്ക് അത്യാസന്ന നിലയിലും മറ്റും വരുന്ന ആംബുലൻസുകളെല്ലാം തന്നെ ഈ കടുത്ത ഗതാഗതക്കുരുക്കിൽ അകപ്പെട്ട് കുറേ സമയം ചിലവഴിക്കേണ്ടി വരുന്നത്. എന്നാൽ അതിനൊരു പരിഹാരമെന്നോണം കുറേ കാലത്തിന് ശേഷമാണെങ്കിലും മലപ്പുറം ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വശം, അതായത് ഈ കാണുന്നതിന് നേരെ എതിർവ എതിർവശത്തുള്ള ഒരു മേൽപ്പാലം നിർമ്മാണ പ്രവൃത്തിയെല്ലാം പൂർത്തിയാക്കി ഇപ്പോൾ ഗതാഗതത്തിന് തുറന്നു കൊടുക്കി തുറന്നു കൊടുത്തിരിക്കുകയാണ്. എന്നാൽ അതിന് അതിന് തൊട്ടടുത്തുള്ള, അതായത് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗത്തെ മേൽപ്പാലം നിർമ്മാണ പ്രവൃത്തി ഏതാണ്ട് പൂർത്തിയായി അവസാനത്തെ ചെക്കിംഗ് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനും അതെല്ലാം തന്നെ പൂർത്തിയാവുന്ന സമയം മുതൽ ഉടൻ തന്നെ ഈ ഒരു വശ വശത്തെ, അതായത് കോഴിക്കോട് നിന്ന് രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുന്ന മേൽപ്പാലവും പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുക്കുന്നതാണ്. വളരെ കാലം നീണ്ടു നിന്നിരുന്ന ഈ ഒരു ഗതാഗത കുരുക്കിന് അതിന് ഇത് ഈ ഒരു മേൽപ്പാലം തുറന്നു കൊടുക്കുന്നതോടുകൂടി ഒരു പരിഹാരമാവുന്നതാണ്. കോഴിക്കോട് ജില്ലയിലേക്ക് എത്തിപ്പെടുക എന്നാൽ കോഴിക്കോട് ജില്ലയിലെ ആദ്യം വലിയ ബ്ലോക്ക് ഉണ്ടായിരുന്ന രാമനാട്ടുകര, അവിടെ ഇപ്പോൾ മേൽപ്പാലമെല്ലാം രണ്ട് വശത്തേക്കും നിർമ്മാണം പൂർത്തീകരിച്ച് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വരുന്നതാണ് പന്തീരാങ്കാവ്. ഇതുപോലെ തന്നെ വലിയൊരു traffic ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു. അവിടെയും ഇരുവശങ്ങളിലും പാലമെല്ലാം നിർമ്മാണം പൂർത്തീകരിച്ച് പൂർണ്ണമായും ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നീട് വരുന്ന ഒരു പ്രധാനപ്പെട്ട വളരെയേറെ നീളത്തിൽ ഗതാഗതക്കുരുക്കുണ്ടായിരുന്ന ഒരു പാലമായിരുന്നു, പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരുന്ന ജംഗ്ഷനായിരുന്നു പ്രധാനപ്പെട്ട ഹൈലൈറ്റ് മാളിന് തൊട്ട് മുൻപിലുള്ള പാലം. ആ പാലത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തിയെല്ലാം പൂർത്തീകരിച്ച് ഒരു ഭാഗത്തേക്കുള്ള ഗതാഗത ഗതാഗതം പൂർണ്ണമായും സാധ്യമാക്കിയിരിക്കുകയാണ്. മറുവശത്തേക്കുള്ള ഗതാഗതത്തിൻ്റെ പൂർണ്ണമായും സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പാലത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തി ഏതാണ്ട് പൂർത്തിയായി വരികയാണ്. പൂർത്തിയായി വരികയാണെന്ന് വെച്ചാൽ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഏതാനും ചെറിയ ടെസ്റ്റുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്, ലോഡ് ടെസ്റ്റിംഗ് എല്ലാം. അതെല്ലാം കഴിയുന്ന വേളയിൽ തന്നെ ആ ഒരു ഭാഗത്തെ പാലവും ഇരുവശങ്ങളിലേക്കും തുറന്നു കൊടുക്കുന്നതാണ്. അങ്ങനെ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ വലിയ ഒരു ആശ്വാസമായിരിക്കും മലപ്പുറം ഭാഗത്തു നിന്നും മറ്റും വരുന്ന, പ്രത്യേകിച്ച് എയർപോർട്ടിൽ നിന്നും കാലിക്കറ്റ് ഭാഗത്തേക്ക് കണ്ണൂർ ഭാഗത്തേക്കെല്ലാം പോകുമ്പോൾ ഇത്തരം ഗതാഗതക്കുരുക്കിലകപ്പെട്ട് നീണ്ടു നിൽക്കുന്ന അവരുടെ എല്ലാം ആ ഒരു പ്രാർത്ഥനയ്ക്ക് ആശ്വാസമാവുക. അതിനുശേഷം മാമ്പുഴ വരെയുള്ള ഈ ഒരു ഭാഗത്ത്, ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് കാര്യമായ നിർമ്മാണ പ്രവൃത്തിയൊന്നും കുറേ കാലങ്ങളോളമായിട്ട് തന്നെ നടന്നിട്ടില്ല. ഈ മാമ്പുഴ പാലം എത്തുന്നതിന് മുൻ മുൻപ് തന്നെ ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവൃത്തി പാതി വഴിയിൽ മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മ്യൂട്ടല്ല, പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് കുറച്ച് കാലത്തേക്ക് അങ്ങനെ സ്റ്റാച്യു പറഞ്ഞ് കളിയിലെന്നോണം അങ്ങനെ നിർത്തി വെച്ചിരിക്കുകയാണ്.
അതിന് ശേഷം വരുന്ന ഈ ഒരു ഭാഗം, ഇപ്പോൾ ഈ കടന്നു പോകുന്ന, അതായത് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്ന മാമ്പുഴ പാലം, രണ്ട് വശങ്ങളിലും, അതായത് നിലവിലെ പാലം കൂടാതെ തന്നെ ഇരുവശങ്ങളിലായും ഓരോ പാലം വീതം നിർമ്മ നിർമ്മിക്കുന്നുണ്ട്. അതിൽ വലതുവശത്തായിട്ട് കാണുന്ന, അതായത് ഡെക്കാത്തലോൺ തൊട്ടടുത്തുള്ള ഡെക്കാത്തലോണിൻ്റെ മുമ്പിലുള്ള പാലം ഏതാണ്ട് നിർമ്മിച്ച് കോൺക്രീറ്റ് എല്ലാം കഴിഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. തൊട്ടടുത്തുള്ള കിഴക്ക് വശ വശത്തുള്ള പാലത്തിൻ്റെ പൈൽ ക്യാപ്പ് മാത്രമാണ് ഇപ്പോഴും നിർമ്മിച്ച് വെച്ചതായിട്ട് കാണാൻ സാധിക്കുന്നത്. തുടർന്ന് മുൻപോട്ട് പോകുമ്പോൾ വളരെ കാലം ഗതാഗതക്കുരുക്കിൽ വലഞ്ഞുകൊണ്ടിരുന്ന പന്തീരാങ്കാവ് ജംഗ്ഷനാണ് എത്തിച്ചേരുക. ആ ജംഗ്ഷനിൽ വന്നിരിക്കുന്ന മേൽപ്പാലം ഇരുവശങ്ങളിലേക്കും പൂർണ്ണമായും നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ച് അതിലൂടെ വാഹന ഗതാഗതം സാധ്യമാക്കിയതിനാൽ ഇവിടെ കുടുങ്ങിക്കിടക്കേണ്ടിയിരുന്ന ആ ഒരു ദുരവസ്ഥയ്ക്ക്, പ്രത്യേകിച്ചും ദീർ ദീർഘദൂരങ്ങളിലേക്കും എയർപോർട്ടിലേക്കുമൊക്കെ പോകുന്ന യാത്രക്കാർക്ക് വലിയൊരു പരിഹാരം അല്ലെങ്കിൽ ആശ്വാസം ഉണ്ടായിരിക്കുകയാണ് ഈ പാലം ഇരുവശങ്ങളിലേക്കായും തുറന്നു കൊടുത്തതിനാൽ. എന്നാൽ ഈ പാലത്തിൻ്റെ കുറച്ച് ഭാഗത്ത് ലൈറ്റ് വെക്കുന്ന വെക്കുക, അതുപോലെ തന്നെ പെയിൻറ്റിങ് വർക്കുകൾ, ഇങ്ങനെയുള്ള ഇത്യാദി ചെറിയ ചെറിയ നിർമ്മാണ പ്രവൃത്തികൾ ബാക്കിയുണ്ട്. ഏതാ കുറേ ഭാഗത്തെല്ലാം പൂർത്തിയായിട്ടുണ്ട്. എന്നാലും ചെറിയ കുറച്ചുകൂടി നിർമ്മാണ പ്രവൃത്തി മാത്രമാണ് ബാക്കിയുള്ളത്. ഇവിടുത്തെ വലിയ ഗതാഗതക്കുരുക്ക് കണക്കിലെടുത്താണ് നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഏതാണ്ട് വാഹന ഗതാഗതം സാധ്യമാക്കുന്ന സമയത്ത്, അതായത് സാധ്യമാക്കുമെന്ന് ടെസ്റ്റെല്ലാം നടത്തി അതിൻ്റെ സുരക്ഷയെല്ലാം ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇതിലൂടെ പൊതുഗതാഗതം തുറന്നുവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ നേരം ഈ ഒരു traffic ബ്ലോക്കിൽ കുടുങ്ങിക്കിടക്കേണ്ടിയിരുന്ന വാഹനങ്ങൾക്കെല്ലാം തന്നെ ദീർഘദൂരങ്ങളിലേക്ക്, പ്രത്യേകിച്ച് കോഴിക്കോട് നിന്നും വര എയർപോർട്ടിലേക്കും മറ്റുമൊക്കെ പോകുന്ന വാഹനങ്ങൾക്കെല്ലാം ഇതിലെ സുഗമമായി ഇപ്പോൾ യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. Thank you for watching.